Malabar goldanddiamondsിൻ്റെ മുതലാളിയാണ് ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി. കോടികൾ മുടക്കി അദ്ദേഹം Kozhikode ഒരു വീട് വെച്ചു. ആ ഒരു വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് വലിയ വലിയ പാർട്ടിക്കാരെ ആണെങ്കിലും സിനിമാ നടന്മാരെ, സിനിമാ നടികളെയും കോടികൾ മുടക്കി അദ്ദേഹം അവിടെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ വന്ന് ഇറങ്ങുന്നതും അവരുമായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും എല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു.
ആയിരുന്നു.
ആ ഒരു ഹൗസ് വാമിങ്ങിന് നമ്മുടെ ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും കൂടി ഫൈസൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അവരവിടെ പോകുകയും ആ ഒരു ഹൗസ് വാമിങ്ങിന് പങ്കെടുക്കുകയും ഫൈസലുമായിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഫൈസൽ തൻ്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിടുകയും ചെയ്തിട്ടുണ്ട്. അത് കണ്ട് സദാചാര ആൾക്കാർ വന്നിട്ട് അതിന് ഒന്ന് രണ്ട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത്
ഇങ്ങനെയാണ് സമൂഹത്തിനും സ്വന്തം കുടുംബത്തിനും പിന്നെ മുസ്ലിം മതത്തെ ഇത്രയും നീചമാക്കിയ ഈ രണ്ട് കൂതറകളെ വെച്ച് നീ മുസ്ലിമിനെ താറാടാക്കാൻ കാണിക്കുന്ന ഫൈസലെ, നിന്റെ പോക്ക് നാശത്തിലേക്കാണ്. അത് ആദ്യത്തെ കമന്റ്. രണ്ടാമത് ഇങ്ങനെയാണ്: ആ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത രണ്ട് ഉളച്ചികളെയൊക്കെ താങ്കൾക്ക് എങ്ങനെ ക്ഷണിക്കാൻ കഴിയും? ആ രണ്ട് ഉളച്ചികളുടെ ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ണീര് താങ്കൾ ശാപമുണ്ടാക്കും, ഉളുപ്പില്ലാത്ത മനുഷ്യ. ഇങ്ങനെയൊക്കെയാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കമൻറ്റ് ഫൈസലിൻ്റെ ഫേസ്ബുക്കിനകത്ത് ഇവരുടെ ആ ഒരു ഫോട്ടോസ് ഇട്ടേക്കുന്നതിൻ്റെ താഴെയായിട്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സദാചാര ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടത് കൊണ്ട് ഫൈസൽ അതിനൊരു കമൻറ്റ് ഇട്ടേക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം അതിന് താഴെയായിട്ട് കമന്റ് ഇട്ടത്. ഈ കമന്റിൽ അദ്ദേഹം പറഞ്ഞായിരുന്നല്ലോ, അദ്ദേഹം ക്ഷണിച്ചിട്ടല്ല, അതായത് അദ്ദേഹത്തിന്റെ അറിവോടല്ല അവർ വന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ അവരുമായിട്ടുള്ള ഓരോ ഫോട്ടോസും അവരുമായിട്ടുള്ള ഓരോ നിമിഷങ്ങളും അദ്ദേഹം എന്തിന് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു? അതെല്ലാം അപ്ലോഡ് ചെയ്തതും പോരാഞ്ഞിട്ട് ലാസ്റ്റ് സദാചാര ആൾക്കാർ വന്നപ്പോൾ ഉടനെ എൻ്റെ അറിവോടല്ല വന്നത് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവർ അങ്ങനെ ജനിച്ചത് അവരുടെ കുറ്റമല്ല. മാതാപിതാക്കൾ അങ്ങനെ അംഗീകരിക്കുന്നില്ല എന്നും പറഞ്ഞ് അവർക്ക് ജീവിക്കണ്ടേ? അവരവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു. അവരെ സമൂഹം എന്തായാലും അവരെ അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ഒരു 99% ആൾക്കാരെങ്കിലും അവരെ അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് എല്ലാവർക്കും ജീവിക്കണം. ഒരാണും പെണ്ണും മാരേജ് ചെയ്യണം എന്നൊന്നുമില്ല. അവർക്കും ജീവിക്കണ്ടേ? അവരങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഹൗസ് വാമിങ്ങിന് അവരെ ക്ഷണിച്ചു എന്നും പറഞ്ഞ് അങ്ങനെ അതിനെ മോശമായിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ട്. അത് അവരെ ക്ഷണിച്ചിട്ട് അപമാനിക്കുന്ന താങ്കൾ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എത്ര പണമുണ്ടായിട്ട് ഒരു കാര്യമില്ല. എല്ലാ മനുഷ്യന്മാരെയും ഒരേ കണ്ണിൽ കാണാൻ നമ്മൾ ആദ്യം പഠിക്കണം.